മഴക്കാലമായാൽ മഴയോടൊപ്പം വിരുന്നെത്തുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളും മിഥ്യാധാരണകളുമുണ്ട്. എന്നാൽ ഈ തെറ്റിദ്ധാരണകളിൽ പലതും നമ്മുടെ ആരോഗ്യത്തിനെ കാര്യമായി ബാധിക്കുന്നവയാണ്. മഴക്കാലത്ത് അല്പം കൂടുതൽ ശ്രദ്ധ വേണം, പ്രത്യേകിച്ച് കുടിക്കുന്ന വെള്ളത്തിന്റെ കാര്യത്തിൽ. ജലജന്യ രോഗങ്ങൾ, അലർജികൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ വന്നേക്കാം. മഴക്കാലത്തെ സംബന്ധിച്ച് സമൂഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ പണ്ടുമുതൽക്കേ നിലനിൽക്കുന്നു. അത്തരത്തിൽ ഒന്നാണ് മഴക്കാലത്ത് കുറച്ച് വെള്ളം കുടിച്ചാൽ മതിയാകും എന്നത്. മഴക്കാലത്ത് പൊതുവെ ദാഹം കുറവായിരിക്കും. അതിനാൽ കൃത്യമായി വെള്ളം കുടിക്കാൻ മറന്നുപോകുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് ചിലപ്പോൾ അപകടകമായി മാറിയേക്കാമെന്ന് ഡയറ്റീഷ്യനും ആരോഗ്യ വിദഗ്ധനുമായ ഡോക്ടർ പ്രത്യക്ഷ ഭരദ്വാജ് പറയുന്നു. ദാഹം തോന്നുന്നില്ലെങ്കിലും വെള്ളം കുടിക്കുക. ശരീരത്തിലെ ജലാംശം നിലനിർത്തേണ്ടത് ഏത് കാലാവസ്ഥയിലും പ്രധാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വെള്ളം കുടിക്കാത്തതുകൊണ്ട് ശരീരം നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. മറ്റൊരു തെറ്റിദ്ധാരണയാണ് കൊതുകുകൾ രാത്രിയിൽ മാത്രമേ കടിക്കുകയുള്ളൂ എന്നത്. ഈ മിഥ്യാധാരണയെക്കുറിച്ചും ഭരദ്വാജ് മുന്നറിയിപ്പ് നൽകുന്നു. ഡെങ്കിപ്പനിക്കും ചിക്കുൻഗുനിയയ്ക്കും കാരണമായ ഈഡിസ് കൊതുകുകൾ പകൽ സമയത്താണ് കടിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. രാത്രിയിൽ മാത്രമേ കടിക്കൂ എന്നത് തെറ്റിദ്ധാരണകൾ മാത്രമാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. അതിനാൽ വീടിനു ചുറ്റും കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കം ചെയ്യാനും കൊതുകിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന വസ്ത്രങ്ങൾ ധരിക്കാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നു.